നമ്മുടെ കുടുംബങ്ങൾ ജനാധിപത്യമായി മാറണം. ഇത് നമ്മുടെ കേരളത്തിൽ പോലും പല വീട്ടിലും അച്ഛനാരാ? പൽവാൽ ദേവൻ, ഭാര്യ മക്കളോ കട്ടപ്പ അടിമ. മനോഹരനായ ചിത്രകാരനുണ്ടായിരുന്നു ജർമ്മനിയിൽ. അദ്ദേഹം പള്ളിയുടെ മതിലിൽ ഈ ചിത്രം വരക്കട്ടെ എന്ന് ചോദിച്ചപ്പോ അവനെ ആക്ഷേപിച്ച് പാതിരിമാർ പുറത്താക്കി. നല്ല കവിത എഴുതുമായിരുന്നു അവൻ. പക്ഷെ അവന്റെ അധ്യാപകർ ആ കവിതകൾ മുഴുവൻ നിഷേധിച്ചു. അവനാണ് Adolf Hitler. അറിയണം. Pahalgam ഇൽ വെടിവെച്ച് കൊന്ന ഭീകരന്മാരുണ്ടല്ലോ, ആ ഭീകരന്മാർക്ക് നല്ല ബുദ്ധിയുണ്ടായിരുന്നു. ഒരാൾ ഡോക്ടറേറ്റാ, ഒരാൾ കേരളത്തിൽ വന്നിട്ട് പഠിച്ചിട്ട് പോയ ആളാ. നല്ല അതിബുദ്ധിമാന്മാരായി. പക്ഷെ മനസ്സില്ല, കൊല്ലരുതെന്ന് ചിന്തിക്കാനുള്ള മനസ്സില്ല. എന്ന ബുദ്ധിയില്ലാത്ത ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇവിടെ മലയാളി കൊല്ലപ്പെട്ടല്ലോ. അവന്റെ ഭാര്യ പറഞ്ഞില്ലേ, ഞങ്ങളെ കൊണ്ടുവന്ന അയാളാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയതെന്ന്, ഞങ്ങളെ തിരിച്ചു കൊണ്ടുവന്നത്, ദൈവതുല്യനായിട്ട് അവരെ കണ്ടത്. അവന് SLC ഫെയിൽഡാവൻ, പക്ഷെ അവന് മനസ്സുണ്ട്. അവ ബുദ്ധിയും മനസ്സും ഒന്നല്ല. ഈ സമയം MC² സൂത്രവാക്യം കണ്ടെത്തിയ ഐൻസ്റ്റീൻ ഭൂമിയിൽ ജീവിച്ചിരുന്നവരിൽ ഏറ്റവും കൂടുതൽ IQ ഉപയോഗിച്ച ആളാണ്. പക്ഷെ ആ IQ എന്തിനാ ഉപയോഗിച്ചത്? ദ്രവ്യത്തെ ഊർജമാക്കി ആറ്റം ബോംബുണ്ടാക്കാനല്ലേ? ഈ ഭൂമിയിലുള്ള മനുഷ്യന്റെ നല്ല ബുദ്ധി മുഴുവൻ ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ ഇന്ന് ഭൂമി സ്വർഗമാകുമായിരുന്നു. നിങ്ങൾ ഈ പുരാണത്തിൽ പറയുന്ന സ്വർഗമോ ജന്നത്തുൽ ഫിർദൗസോ ആ സ്വർഗരാജ്യം ഒന്നും വേണ്ട. ഇവിടെ യുദ്ധങ്ങളും ആയുധങ്ങളും ഇല്ലെങ്കിൽ ഈ ഭൂമി അന്ന് സ്വർഗമാവും. കാരണം ഈ ഭൂമിയിലെ സകലമാന ഒരു 10 തലമുറക്ക് സുഭിക്ഷമായി തിന്നാനുള്ള സമ്പത്ത് ഈ ഭൂമിയിൽ ഇപ്പോഴുണ്ട്. 700 നാട്ടുരാജ്യങ്ങൾ തമ്മിൽ ഇന്ത്യയിൽ യുദ്ധം നടന്നിരുന്നില്ലേ? ഇപ്പോ ഉണ്ടോ? ആ നാട്ടുരാജ്യങ്ങൾ ഇല്ലാതായി ഇന്ത്യ ഒന്ന് രാജ്യമായില്ലേ? അപ്പൊ ഈ ഭൂമിയിൽ കുറെ രാജ്യങ്ങളുണ്ട്. ഇപ്പോ 100-200 രാജ്യങ്ങളുണ്ടാവും. ഈ രാജ്യങ്ങളുടെ അതിർത്തികൾ ഇല്ലാതാവുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും. വിമർശനങ്ങളെ സ്വീകരിക്കാനും തലകുലുക്കി സമ്മതിക്കുവാനുള്ള വട്ടമേശ സമ്മേളനങ്ങൾ. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് മുന്നോട്ട് നടന്ന വട്ടമേശ സമ്മേളനം. എന്താ ചതുരമേശ ഇല്ലാഞ്ഞിട്ടാ? വട്ടമേശയുടെ പ്രത്യേകത എല്ലാവരും ഈക്വലാണ്. അധ്യക്ഷൻ വേറെ, അണികൾ വേറെ ഇല്ല. എല്ലാവർക്കും എല്ലാവരുടെ കണ്ണിലും നോക്കാം വട്ടത്തിലിരുന്നാൽ, അല്ലേ? എല്ലാവർക്കും എല്ലാവരുടെ കണ്ണും നാടാ. നോഡിങ്, പരസ്പരം സംവദിക്കണം. നമ്മുടെ കുടുംബങ്ങൾ ജനാധിപത്യമായി മാറണം. ഇത് നമ്മുടെ കേരളത്തിൽ പോലും പല വീട്ടിലും അച്ഛനാരാ? പൽവാൽ ദേവൻ, ഭാര്യ മക്കളോ കട്ടപ്പ അടിമ. ചായ ചോറ് ആരാ പയ്യാള്? അതിന് വരെ ഈക്വാലിറ്റി ഉണ്ടോ? അടുക്കളയിൽ പാചകം ചെയ്യാൻ അച്ഛനും അമ്മയും ഒരുമിച്ച് ചേരുന്ന വീട്ടിലെ കുട്ടിക്കുണ്ടാകുന്ന വിശാല വീക്ഷണം എത്രയായിരിക്കും? അവനവൻ കഴിച്ച ഭക്ഷണത്തിന്റെ പാത്രം അവനവൻ കഴുകാൻ ഒന്നുമില്ല, രണ്ടര പേർ കഴുകണ്ടേ? ഞാൻ കുടുംബശ്രീയിലൂടെ ഒരു രഹസ്യ സർവേ നടത്തിയപ്പോൾ 57% പുരുഷന്മാരും അണ്ടർവെയർ കഴുകാത്തവരാണെന്ന് മനസ്സിലായത് കേരളത്തിൽ.
ഭാര്യയോ പെങ്ങളെയോ മകനെ ഏൽപ്പിക്കൂ, അല്ല മോളെ ഏൽപ്പിക്കൂ. എന്തൊരു വൃത്തികേടാണ് അവനവൻ്റെ അണ്ടർവെയർ അയക്കാൻ വേറെ ആളെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ചില ആൾ വിചാരിക്കുന്നുണ്ട് ഇയാളെ പ്രസംഗിച്ച് വിളിച്ച ആപത്തായല്ലോ എന്നല്ലേ, അല്ലേ? ഒരു ഈക്വാലിറ്റി വേണം. അതാ നോഡിങ്. നോഡിങ് എന്ന് പറഞ്ഞാൽ തല കുലുക്കണം. ഈ ഒരു മനോഭാവത്തിലേക്ക് നമ്മുടെ വീടുകളെ പുനഃസൃഷ്ടിക്കണം. അപ്പൊ വ്യക്തിയിലെ സംഘർഷം കുറക്കാനുള്ള മാർഗം എന്താ? വിദ്വേഷം കുറക്കാനുള്ള മാർഗം smile, open heart, forward lean, touch, eye contact, nodding. ഈ ആറ് വാക്കുകളുടെ ആദ്യത്തെ അക്ഷരം ഒന്ന് കൂട്ടി വായിച്ചു നോക്കൂ. SOFTEN, soften ആവും. ബന്ധങ്ങൾ സോഫ്റ്റൻ ആവും. അങ്ങനെ ബന്ധങ്ങൾ സോഫ്റ്റനായി മാറിയിട്ട് അതിൽ നിന്ന് മേലോട്ട് പോകണം. അവഹേളനങ്ങൾ. മനോഹരനായ ചിത്രകാരനുണ്ടായിരുന്നു ജർമ്മനിയിൽ. അദ്ദേഹം പള്ളിയുടെ മതിലിൽ ചിത്രം വരക്കട്ടെ എന്ന് ചോദിച്ചപ്പോ അവനെ ആക്ഷേപിച്ച് പാതിരിമാർ പുറത്താക്കി. നല്ല കവിത എഴുതുമായിരുന്നു അവൻ. പക്ഷെ അവന്റെ അധ്യാപകർ ആ കവിതകൾ മുഴുവൻ നിഷേധിച്ചു. അവനാണ് adolf hitler. അറിയണം, adolf hitler നല്ല കവിത എഴുതുമായിരുന്നു, നല്ല ചിത്രം വരയ്ക്കുമായിരുന്നു. ജൂതന്മാരെയും മറ്റും ഗ്യാസ് ചാമ്പറിലിട്ടിട്ട് കൊന്നുകളഞ്ഞ ഭീകരനായി മാറിയതിന്റെ കാരണം ഈ വീട്ടിൽ നിന്ന്, ഈ നാട്ടിൽ നിന്നുള്ള ആ മനസ്സിനെ വളർത്തിയെടുക്കാൻ പറ്റാത്തതാണ്. ആ മനസ്സ് വളരണം. നമ്മൾ ഇന്ന് ബുദ്ധി വളരുന്നു, ശരീരം വളരുന്നു, പക്ഷെ NPK മിശ്രിതം ഇല്ലെങ്കിൽ ചെടിക്ക് വളം ഉണ്ടാവില്ല, ചെടിക്ക് കായ ഉണ്ടാവില്ല. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം വേണ്ടേ? പൊട്ടാഷ്യം ഫോസ്ഫറസും മാത്രം പോരാ, ശരീരവും മനസ്സ് ബുദ്ധിയും പോരാ, അതിനെ കണക്ട് ചെയ്യുന്ന മനസ്സ് വളർത്തിയെടുക്കണം. ആ മനസ്സ് വളർത്തിയെടുക്കാൻ പ്രധാനപ്പെട്ട പങ്ക് വയ്ക്കുന്നത് കുടുംബവും ഗ്രാമവും നാടുമാണ്. പക്ഷെ ഇന്ന് കുട്ടികളുടെ കാര്യത്തിൽ കുടുംബവും ഗ്രാമവും സ്കൂളിൽ ചേർക്കുന്നു, നല്ല ബുദ്ധിയാണ്, എന്തൊരു മാർക്കാണ് കുട്ടികൾക്ക്. പക്ഷെ മനസ്സിന്റെ കാര്യത്തിൽ ഇടപെടുന്നത് കുറവാ, അതിലിടപെടുന്നില്ല. pahalgam ഇൽ വെടിവെച്ച് കൊന്ന ഭീകരന്മാരുണ്ടല്ലോ, ആ ഭീകരന്മാർക്ക് നല്ല ബുദ്ധിയുണ്ടായിരുന്നു. ഒരാൾ ഡോക്ടറേറ്റാ, ഒരാൾ കേരളത്തിൽ വന്നിട്ട് പഠിച്ചിട്ട് പോയാളാ. നല്ല അതിബുദ്ധിമാന്മാരല്ലെങ്കിൽ ഇത്ര കാലമായിട്ട് പിടിക്കപ്പെടാണ്ടാണ് തന്നെ കിടക്കില്ലേ. നല്ല സമർത്ഥന്മാരാ അവര്, നല്ല ബുദ്ധിയുണ്ട്, നല്ല ബുദ്ധിയുണ്ട് അവർക്ക്. പക്ഷെ മനസ്സില്ല, കൊല്ലരുതെന്ന് ചിന്തിക്കാനുള്ള മനസ്സില്ല. എന്നാ ബുദ്ധിയില്ലാത്ത ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇവിടെ മലയാളി കൊല്ലപ്പെട്ടല്ലോ, അവന്റെ ഭാര്യ പറഞ്ഞില്ലേ, ഞങ്ങളെ കൊണ്ടുവന്ന അയാളാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയതെന്ന്, ഞങ്ങളെ തിരിച്ചു കൊണ്ടുവന്നത്, ദൈവതുല്യനായിട്ട് അവരെ കണ്ടത്. അവന് SLC ഫെയിൽഡാവൻ, പക്ഷെ അവന് മനസ്സുണ്ട്. അവ ബുദ്ധിയും മനസ്സും ഒന്നല്ല. മനുഷ്യ സമുദായത്തിന്റെ വികാസം മനുഷ്യാണാം മനുഷ്യത്വമാണ്. ആ മനുഷ്യത്വം മനസ്സിന്റെ അവസ്ഥയാണ്, അല്ലാതെ ബുദ്ധിയുടെ അവസ്ഥയല്ല. ലോകത്തെ ഏറ്റവും ബുദ്ധിമാന്മാരെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ആയുധങ്ങൾ ഉണ്ടാക്കാനാണ്. ഏറ്റവും ബുദ്ധിമാന്മാരെ. എൻ്റെ മോൻ അസ്ട്രോഫിസിക്സ് MSc ചെയ്യുക. അവനൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട് ഒരു latest ആയിരിക്കുന്ന ഒരു ടെലസ്കോപ്പ്, റഡാർ സംവിധാനത്തോടു കൂടിയ ഒരു ടെലസ്കോപ്പിൻ്റെ ഉണ്ടാക്കിയെടുക്കാനുള്ള സോഫ്റ്റ്വെയർ ഉണ്ടാക്കി. അത് ഉണ്ടാക്കിയെടുക്കാൻ വലിയ ചെലവ് വരും. ആ ചെലവ് വന്നപ്പോൾ ആ ചെലവ് അവൻ്റെ കോളേജിൽ ചോദിച്ചപ്പോൾ അത് അവർക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവൻ എന്നിട്ട് നെറ്റിലത് പോസ്റ്റ് ചെയ്തു, ഇങ്ങനൊരു സംവിധാനം ഞാൻ ആലോചിക്കുന്നുണ്ട്, ആരെങ്കിലും ചെലവെടുക്കാൻ തയ്യാറുണ്ടോ? ഇവിടുന്നാ കോള് വന്നതെന്നറിയോ? കോള് വന്നത് ജപ്പാൻ വ്യോമസേനയിൽ നിന്ന് കോള് വന്നു. 15 ലക്ഷം രൂപ തരാം, നീ വന്നോ, ഞങ്ങൾ ഉണ്ടാക്കി തരാം. ബുദ്ധിയെ ഉപയോഗിച്ചത് എന്തിനാ? യുദ്ധത്തിന് വേണ്ടി. ഞാൻ പറഞ്ഞു പോണ്ട. ബുദ്ധി ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ല ബുദ്ധി ഉപയോഗിക്കുന്നത്. ഈ സമയം MC² സൂത്രവാക്യം കണ്ടെത്തിയ ഐൻസ്റ്റീൻ ഭൂമിയിൽ ജീവിച്ചിരുന്നവരിൽ ഏറ്റവും കൂടുതൽ IQ ഉപയോഗിച്ച ആളാണ്. പക്ഷെ ആ IQ എന്തിനാ ഉപയോഗിച്ചത്? ദ്രവ്യത്തെ ഊർജമാക്കി ആറ്റം ബോംബ് ഉണ്ടാക്കാനല്ലേ? ഈ ഭൂമിയിലുള്ള മനുഷ്യന്റെ നല്ല ബുദ്ധി മുഴുവൻ ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ ഇന്ന് ഭൂമി സ്വർഗമാകുമായിരുന്നു. നിങ്ങൾ ഈ പുരാണത്തിൽ പറയുന്ന സ്വർഗമോ ജന്നത്തുൽ ഫിർദൗസോ ആ സ്വർഗരാജ്യം ഒന്നും വേണ്ട. ഇവിടെ യുദ്ധങ്ങളും ആയുധങ്ങളും ഇല്ലെങ്കിൽ ഈ ഭൂമി അന്ന് സ്വർഗമാവും. കാരണം ഈ ഭൂമിയിലെ സകലമാന ഒരു 10 തലമുറക്ക് സുഭിക്ഷമായി തിന്നാനുള്ള സമ്പത്ത് ഈ ഭൂമിയിൽ ഇപ്പോഴുണ്ട്. പക്ഷേ ആ സമ്പത്തിന്റെ സിംഹഭാഗം ഉപയോഗിക്കുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ. ആ സംഘർഷങ്ങളില്ലാത്തൊരു ലോകം വരണം. ആ ലോകം വരുന്ന കാലത്ത് ഭൂമി അന്ന് സ്വർഗമാണ്. വരുവോ? വന്നില്ലേ? 700 നാട്ടുരാജ്യങ്ങൾ തമ്മിൽ ഇന്ത്യയിൽ യുദ്ധം നടന്നിരുന്നില്ലേ? ഇപ്പോ ഉണ്ടോ? ആ നാട്ടുരാജ്യങ്ങൾ ഇല്ലാതായി ഇന്ത്യ ഒന്ന് രാജ്യമായില്ലേ? അപ്പൊ ഈ ഭൂമിയിൽ കുറെ രാജ്യങ്ങളുണ്ട്. ഇപ്പോ 100-200 രാജ്യങ്ങളുണ്ടാവും. ഈ രാജ്യങ്ങളുടെ അതിർത്തികൾ ഇല്ലാതാവുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും. സംഘർഷങ്ങളില്ലാത്ത ജാതി. ഞാനിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മരിച്ചുപോയ ദൈവങ്ങളെ പറ്റിയാണ്.